ഇത് കാവ്യയാണ്. കാവ്യ, ഈ ഒരു വിളവ് എങ്ങനെയാ കിട്ടിയെന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായിട്ട്. എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്?
இங்கே கொடைக்கானல் ஆரம்பிச்சு ரெண்டு வருஷம் ஆச்சு சார்.
രണ്ട് വർഷമായി.
ரெண்டு வருஷம்.
ഇത്ര നല്ല വിളവ് കിട്ടാനുള്ള എന്ത് മാജിക്കാണ് നിങ്ങൾ ചെയ്യുന്നത്?
സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമ്മൾ എവിടെയാണ്?
നമ്മളിപ്പോ കൊടൈക്കനാലിലാണ്.
കൊടൈക്കനാലാണ്, ഒരു ഏലത്തോട്ടത്തിലാണ്.
ഇത് ഏലത്തോട്ടം. ഇത് കണ്ടാ വിചാരിക്കുവേ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഏലം ഇങ്ങനെ ഉണ്ടാവുന്നതെന്ന്.
ആ ആ ഹാ
പക്ഷെ തമിഴ്നാട്ടിൽ ഇത്ര സൂപ്പറായിട്ട് തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ കാകളൊക്കെ കണ്ടോ, ചുറ്റുമുണ്ട്.
ചുറ്റും ഉണ്ടായല്ലേ?
ഇത് മാത്രമല്ല വലിയൊരു തോട്ടമായത്. നമ്മുടെ ഇപ്പൊ ഈ കേരളത്തിലുള്ള തമിഴ്നാട്ടില് ഇത്ര നല്ല വിളവ് കിട്ടാനുള്ള എന്ത് മാജിക്കാണ് നിങ്ങൾ ചെയ്യുന്നത്?
இங்கே பார்க்குறீங்க ஏலம் இருக்குது, மிளகு இருக்குது, காப்பி வெளியில் அங்கே காப்பி இருக்குது. மூணுக்குமே மூணு விவசாயத்துக்குமே நம்மளோட ப்ராடக்டை கொடுத்துட்ருக்கோம்.
ശരിക്കും ഇത് കണ്ടല്ലോ, എല്ലാവരും ഏലക്ക പറിച്ചോണ്ടിരിക്കുവാണ്. നമ്മുടെ കേരളത്തിലെ ക്വാളിറ്റി നമുക്കറിയാം എത്ര ക്വാളിറ്റി ഉണ്ടെന്ന്. പക്ഷേ ഈ കൊടൈക്കനാലിലെ ക്വാളിറ്റി, ഈ ഏലത്തിന്റെ ക്വാളിറ്റിയും കൂടെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, എങ്ങനെയുണ്ട് ഇതിന്റെ ക്വാളിറ്റിയൊക്കെ?
இதில் வந்து பார்த்தீங்கன்னா நார்மலாக நார்மலாக சிக்ஸ் எம்எம் ஃபைவ் எம்எம் இருக்கும். இது வந்து பார்த்தீங்கன்னா எயிட் எம்எம் மேலே தான் இருக்குது எல்லாமே. பார்த்து பார்த்தீங்கன்னா இப்போ வந்து ஒரு ஆயிரத்தி ஐநூறுரூவா போகிற காய் பார்த்தீங்கன்னா இங்கே வந்து ரெண்டாயிரத்தி ஐநூறுரூவாய்க்கு போகும். ஏன்னா அது குவாலிட்டி, அதோட லென்த்து, போல்ட்டு இதுதான் காரணம். இது பாருங்கள், இது எவ்வளோ லென்த் இருக்குது பாருங்கள். போல்ட்டு பார்த்தீங்கன்னா எயிட் எம்எம்க்கு மேலே தான், எபோ ஏழு எயிட் எம்எம் மேலே தான் இருக்குது எல்லாமே. இப்போ வந்து வெயிட் அதிகமாக இருக்கிறதுனால ரேட்டும் அதிகமாக இருக்கும். காய் மட்டும் பெருசாக இல்லை, வெயிட்டும் அதிகமாக இருக்குது. இதில் முப்பது முப்பத்தி ரெண்டு அரிசி இருக்குது.
അരിയിരിക്കും.
அந்த முப்பத்தி ரெண்டு அரிசி இருக்கிறதுனால மட்டும்தான் இந்த வெயிட் அதிகமாக இருக்குது.
കൊടൈക്കനാലിൽ ഇപ്പൊ എത്ര ഷോപ്പ് നമുക്കുണ്ട്?
கொடைக்கானலில் இப்போ ஒரு ஷாப்பு நம்ம ஆரம்பிச்சிருக்கோம். ஏன்னா நம்ம கேரளாவில் நம்ம நல்ல சக்ஸஸ் நம்மளுக்கு ஃபைவ் இயர்ஸ் ஆச்சு கேரளாவில் தொடங்கி. அதனால இப்போ தமிழ்நாட்டிலையும் ஆரம்பித்து கொடைக்கானலில் ஒரே ஒரு ஷாப் வச்சு நம்ம தொடங்கியிருக்கோம். இங்கேயும் ரெண்டு வருஷமாக சக்ஸஸ்ஃபுல்லாக போயிட்டுருக்கு. ஆனால் இப்போ ஃபார்ம் அட்வைசராக இருக்க நான் ஒரு ஷாப் எடுத்து நான் பண்ணணும்னு நினச்சிட்ருக்கேன்.
അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ ചെറുതായിട്ട് തുടങ്ങാൻ പറ്റും.
பண்ணலாம், ஏன்னா நம்மளுக்கு ரிசல்ட் நல்லா இருக்கிறதுனால நம்ம தாராளமாக எல்லா ஏரியாவிலையுமே பண்ணலாம்.
സാറേ നമസ്കാരം. ശരിക്കും ഇതുപോലുള്ള സ്റ്റാഫൊക്കെയാണ് വേണ്ടത്. എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളെല്ലാ സ്ഥലവും വളരെ കൃത്യമായിട്ട് കൊണ്ട് കാണിക്കുകയും നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന രീതി, അതുപോലെ തന്നെ ഇനി എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മനസ്സിലാവുന്ന രീതി പറഞ്ഞിട്ടുണ്ട്. ഇതുപോലുള്ള സ്റ്റാഫൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെയുള്ള സ്റ്റാഫുകളൊക്കെ കൃത്യമായിട്ട് സാറിൻ്റെ കയ്യിൽ എത്തുകയും, ഇപ്പം ഇവർ പറയുന്നത് ഇവർക്ക് ഷോപ്പ് തുടങ്ങാൻ പറ്റുമെന്ന്, അതെങ്ങനെ പറ്റും സാറേ?
നമ്മൾ ശരിക്കും രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയതാണല്ലോ. അപ്പോൾ ഈ പത്ത് വർഷമായിട്ട് ഞങ്ങൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പോയി പഠിച്ച കാര്യങ്ങളെല്ലാം ശരിക്കും ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാഫിനെയും യൂണിവേഴ്സിറ്റി വിടുകയും പഠിപ്പിക്കുകയും അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇവർ തന്നെ കുറച്ച് നാൾ ഫാം അഡ്വൈസറായി വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് ഇതിൻ്റെ റിസൾട്ടും ഇതെല്ലാം പഠിച്ചു കഴിയുമ്പം ഇവർ തന്നെ നമ്മുടെ അടുത്ത് ചോദിക്കും ഫ്രാഞ്ചൈസി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം അഞ്ച് ലക്ഷം രൂപ അടച്ച് പ്രോഡക്റ്റ് എടുക്കുന്നവർക്കായിരുന്നു ഫ്രാഞ്ചൈസി കൊടുത്തത്. ഇപ്പോൾ ജസ്റ്റ് മൂന്ന് ലക്ഷം രൂപ അടയ്ക്കുന്നവർക്ക് ഒരു പഞ്ചായത്തിൽ ഒരാൾക്ക് വെച്ച് സക്സസ് ആകാൻ വേണ്ടി ഒരു സംരംഭകരെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ള രീതി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർക്ക് അതിനുള്ള അവസരമുണ്ട്. ഏതൊരു കൃഷിയെക്കുറിച്ച് ഒന്നും അറിയത്തില്ലാത്ത ആൾ നമ്മുടെ അടുത്ത് വന്നാലും അവരെ എ ടു ഇസഡ് പഠിപ്പിച്ച് കൃഷിയും പഠിപ്പിച്ച് അത് സക്സസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കമ്പനി ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് പേര് ഞങ്ങളെ തന്നെ വിളിക്കാറുണ്ട്, ഈ പ്രോഡക്റ്റ് എവിടെ കിട്ടും, അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇത് കിട്ടാനുള്ളൊരു ഏത് ഏത് രീതിയിലാണ് അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും?
ശരിക്കും നമ്മുടെ ആ വീഡിയോ ഇപ്പോൾ അമ്പത് ലക്ഷം പേര് കണ്ടപ്പോൾ നമ്മുടെ ഓഫീസിലൊക്കെ ഇരിക്കുന്നവർക്ക് ഇരിക്കാൻ വയ്യാത്തത്രയും കോളാണ്. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പഞ്ചായത്തിലും ഓരോ ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ വന്നതിന് ശേഷം കേരളത്തിൽ വീണ്ടും ഫ്രാഞ്ചൈസി കൊടുക്കാൻ തുടങ്ങി. നാനൂറ് കടകളായിരുന്നു, നാനൂറ് പഞ്ചായത്തിലായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ വീഡിയോ എനിക്ക് തോന്നുന്നു തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്ത് നമുക്ക് കേരളത്തിൽ തയ്ക്കാൻ പറ്റും. അതുകൂടാതെ തമിഴ്നാട്ടിലും ഇപ്പോൾ ഫ്രാഞ്ചൈസീസ് കൊടുത്തു തുടങ്ങി, കർണാടകത്തിലും കൊടുത്തു തുടങ്ങി. കർണാടകവും നമ്മുടെ മൂകാംബികയിലൊക്കെ ഫ്രാഞ്ചൈസി ആളുകൾ എടുത്തു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്തൊരു ബുദ്ധിമുട്ടുമില്ല. ഓരോ പഞ്ചായത്തിലും നമ്മുടെ ഫ്രാഞ്ചൈസി കൊടുക്കും. ആ ഫ്രാഞ്ചൈസിക്കാർ ആ ഫ്രാഞ്ചൈസിയിൽ സ്റ്റോക്ക് ചെയ്തേക്കുന്ന സാധനങ്ങൾ അവിടുത്തെ ഫ്രാഞ്ചൈ ആളുകൾക്ക് ജൈവ കൃഷിയിൽ എത്തിക്കാൻ പറ്റും. മേക്ക് ഇന്ത്യ ഓർഗാനിക് എന്ന് പറഞ്ഞ നമ്മുടെ സ്വപ്നം ശരിക്കും നിങ്ങളുടെ ഈ വീഡിയോ കൊണ്ട് പൂർണ്യം പോവുകയാണ്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ സംരംഭകരും അവർ നല്ല ലാഭകരമായിട്ട് ബിസിനസ് ചെയ്യും. അതുവഴി വളരെ കുറഞ്ഞ ചെലവിൽ ജൈവ രീതിയിൽ വിഷമില്ലാത്ത ഭക്ഷണം എങ്ങനെ ഉൽപ്പാദിക്കാമെന്ന് കർഷകൻ പഠിച്ചു കഴിയുമ്പോൾ അവർ ധാരാളമായിട്ട് വാങ്ങിക്കുകയും ചെയ്യും.
ശരിക്കും കേരളത്തിൽ മാത്രമുള്ള എസ് പി സി ഇത്രയും നല്ല വളങ്ങൾ കൊടുക്കുന്നത്. തമിഴ്നാട്ടിൽ ഇപ്പോൾ എല്ലാ സ്ഥലത്തും, നേരത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട് നമ്മുടെ തെങ്ങിന് വേണ്ടി ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാ കേ- കേരളം മാത്രമല്ല, ഇന്ത്യ മൊത്തം എസ് പി സി എല്ലാ സ്ഥലത്തും വളം കൊടുക്കുന്നുണ്ട്. ശരിക്കും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്.